ആഗോള വനിതാ ദിനം എല്ലാ വർഷവും മാർച്ച് എട്ടാം തീയതി ആഘോഷിക്കുന്നു. ഈ ദിനത്തിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ആരംഭിച്ചു. ന്യൂയോർക്കിലെ വനിതാ തൊഴിലാളികൾ മികച്ച ജോലി പരിസ്ഥിതി, വേതന സമത്വം, വോട്ടവകാശം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച പ്രതിഷേധത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ നടന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് വനിതാ സമ്മേളനത്തിൽ ജർമ്മൻ സാമൂഹ്യവാദിയായ ക്ലാര സെറ്റ്കിൻ ഇത്തരമൊരു ദിനം ആചരിക്കണമെന്ന് നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ജർമ്മനി, ഓസ്ട്രിയ, ഡെൻമാർക്ക്, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് ഔദ്യോഗികമായി ആചരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഐക്യരാഷ്ട്രസഭ ഇതിനെ ഔദ്യോഗികമായി അംഗീകരിച്ചു. ലോകമെമ്പാടുമുള്ള വനിതകളുടെ അവകാശങ്ങൾക്കായുള്ള പ്രചാരണ ദിനമായി മാറി. വനിതാ ദിനത്തിൽ പ്രധാന പ്രാധാന്യം ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇത് ലിംഗസമത്വത്തിനായുള്ള പോരാട്ടത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. സ്ത്രീകൾ തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസത്തിലും സംരംഭകത്വത്തിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും മുന്നേറുമ്പോഴും അവർക്കെതിരായ വിവേചനങ്ങളും അതിക്രമങ്ങളും ഇന്നും നിലനിൽക്കുന്നു. അതിനാൽ വനിതാ ദിനം ഒരു ഉത്സവം മാത്രമല്ല, മറിച്ച് അവകാശങ്ങൾക്കും സമത്വത്തിനും വേണ്ടി നിലകൊള്ളുന്ന ദിനമാണ്. ഭാവിയിൽ ഈ ദിനം കൂടുതൽ പ്രചോദനവും നൽകേണ്ടതുണ്ട്. സ്ത്രീ ശാക്തീകരണം വെറും ചർച്ചയാകാതെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും സാക്ഷാത്കരിക്കണം. കുട്ടികൾക്ക് മുതൽ മുതിർന്നവരെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാത്ത ഒരു സമൂഹം നിർമ്മിക്കാനുള്ള ചിന്താവീക്ഷണം വളർത്തണം. കുടുംബത്തിലും വിദ്യാഭ്യാസത്തിലും സംരംഭകത്വത്തിലും സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പാക്കണം. സാങ്കേതിക വിദ്യയും ഡിജിറ്റൽ തലവും സ്ത്രീകൾക്ക് ഉപകരിക്കേണ്ടതുണ്ട്. സ്ത്രീകളെ അതിജീവനം മാത്രമല്ല, ആഗോള നേട്ടങ്ങളുടെ ശില്പികളാക്കി മാറ്റാൻ സമൂഹം തയ്യാറാകണം. വനിതാ ദിനം ഒരു അർത്ഥവത്തായ സമ്പത്തായി മാറുമ്പോൾ സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യവും ശക്തിയും തിരിച്ചുപിടിക്കേണ്ടതുണ്ട്. ഭാവിയിലെ യുവജനങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ സംസ്കാരം ഉൾക്കൊണ്ടിരിക്കണം. സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലും അംഗീകാരം ഉറപ്പാക്കുകയും അവരുടെ സംഭാവനകളെ സമൂഹം ആഹ്ലാദത്തോടെ സ്വീകരിക്കേണ്ടതുമുണ്ട്. ഈ ദിനം ലിംഗസമത്വത്തിന്റെ ഉന്നതമായ ആഗ്രഹത്തിന്റെയും ആഹ്വാനമായി തുടരുമ്പോൾ ഓരോ വ്യക്തിയും സ്ത്രീശേഷിയെയും അവകാശങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.